അവർ ബന്ധപ്പെട്ട് ചാക്ക് നിലത്തിറക്കി ഓരോരുത്തൻ താൻ താന്റെ ചാക്ക് അടിച്ചു.
ഓരോരുത്തൻ താന്താന്റെ
അതാ നടക്കേണ്ട ശുശ്രൂഷയല്ലേ. നമുക്കിപ്പം നമ്മുടെ ചാക്ക് അടിക്കുക, അത് കുത്തിക്കെട്ടി മാറ്റിയിട്ടേക്കാം. എന്നിട്ട് അടുത്തിരിക്കുന്ന പുള്ളിയുടെ അടിയട്ട് അടിയട്ടെന്ന് പറഞ്ഞാൽ കൊണ്ടിരിക്കുന്നില്ല ചാക്ക് അടിക്കാൻ. ഈ നമ്മുടെ ചാക്കിനകത്ത് എന്തെല്ലാം ആക്രിയുണ്ട്, നമ്മുടെ മൊത്തം ആക്രിയാ. ഈ അടുത്തിരിക്കുന്ന ആരുടെയും ചാക്ക് അടിക്കണ്ട, അവനവന്റെ ചാക്ക് ഇന്ന് രാത്രി അടിച്ചു പോകണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതയാത്രയിൽ തടസ്സമായി ജീവിതമാകുന്ന ചാക്കിനകത്ത് ദൈവവചനത്തെ നിരക്കാത്ത വചന വിപരീതമായ എന്തെങ്കിലും വസ്തുതകളുണ്ടെങ്കിൽ ഇന്ന് രാത്രി അത് പെറുക്കിക്കളഞ്ഞ് യാത്ര സുഖമാക്കണം. Praise the Lord. അതിന്റെ വിഷയത്തിൽ വരാം. അപ്പൊ ദൈവം വെച്ച ഓർഡർ ആദ്യം ആത്മാവ്, പിന്നെ പ്രാണൻ, ഒടുവിൽ ദേഹം. നമ്മൾ ഓർഡർ തെറ്റിച്ച ആദ്യം ദേഹം, പിന്നെ ദേഹി, ഒടുവിൽ ഈ ദൈവം വെച്ച ഓർഡർ എവിടെ തെറ്റിക്കും അവിടെ എല്ലാം പ്രശ്നമാണ്. സന്ദർഭം വന്നുകൊണ്ട് വേറൊരു ഓർഡർ പറയാം, നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. ദൈവം വെച്ച വേറൊരു ഓർഡർ. വിവാഹ ശുശ്രൂഷ കഴിയുമ്പോൾ ദൈവദാസന്മാർ ഉഭയസമ്മതത്തിന്റെ ഉടമ്പടി വാചകമൊക്കെ ചൊല്ലി വിവാഹ ശുശ്രൂഷയിൽ അവരെ ഭാര്യാഭർത്താക്കന്മാരെ പ്രവേശിപ്പിച്ച അനന്തരം ഒരു പദം പറയും. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹമാകും. ഓർഡർ അവിടെ ഉണ്ട്. അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുക, ഒടുവിൽ ഒരു ദേഹം. അപ്പൊ ആദ്യം വിടുക, പിന്നെ പറ്റിച്ചേരുക, ഒടുവിൽ ഒരു ദേഹം. ഇപ്പൊ ഓർഡർ തെറ്റി. പാശ്ചാത്യ നാടുകളിലും കേരളത്തിലും പലയിടങ്ങളിലും ഈ ജീവിക്കേണ്ടവരെവിടെ ചെന്നാലും ജീവിക്കും. ദൈവം വെച്ച ഓർഡർ തെറ്റിച്ചു. ആദ്യം ഇപ്പൊ ഒരു ദേഹമായി നടക്കുക, പിന്നെ കുറെ നാൾ കഴിഞ്ഞ് പറ്റിച്ചേരും, ഒടുവിലായില്ല അലോഹ്യം ഉണ്ടാക്കി പോകണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ വിസ്തരിക്കാതെ. ഗ്രഹിക്കുന്നവരുണ്ട്. ദൈവം വെച്ച വ്യവസ്ഥ എവിടെ തെറ്റിക്കും അവിടെ എല്ലാം പ്രശ്നമാണ്. മോശ പ്രമാണം വാങ്ങാൻ പർവ്വതത്തിൽ പോയി 40 ദിവസമായിട്ട് കാണുന്നില്ല. ജനത്തിനിടെ അപശബ്ദവും കുശുകുശുപ്പും. ജനമെല്ലാം കൂടെ അഹരോനോട് വന്ന് ചോദിച്ചു, ഇല്ല പുള്ളി പോയിട്ട് വിളിച്ചോന്ന് ചോദിച്ചു. വിളിച്ചൊന്നുമില്ല. ടെസ്റ്റ് ചെയ്തോന്ന് ചോദിച്ചു, മിസ് കോൾ വിട്ടോന്ന് ചോദിച്ചു. ഇന്നത്തെ രീതി വെച്ചാ ഇല്ല. അപ്പൊ ഒരാൾ ചോദിച്ചു, റേഞ്ച് ഇല്ലേ? മോശ നല്ല റേഞ്ചില്ല, ഇവരായി റേഞ്ച് പോയി കിടക്കുന്നേ. അഹരോൻ പറഞ്ഞ റേഞ്ചൊക്കെ ഉണ്ട്. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, ഇതുവരെ വിളിച്ചില്ലയോ എന്ന് ചോദിച്ചു. ഇതുവരെ വിളിച്ചില്ലാട്ടെ. അപ്പൊ ഒരാൾ ചോദിച്ചു, ആളുണ്ടോ? മോശ പറഞ്ഞു ആളുണ്ടെന്ന് പറഞ്ഞു. ആളുണ്ട്. ചോദിച്ചു, എങ്ങനെ അറിയാം? ഇടയ്ക്കിടയ്ക്ക് കുടുങ്ങുന്നുമുണ്ട്, പുകയും പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ പർവ്വതം ഇടയ്ക്കിടയ്ക്ക് കുടുങ്ങും, ഒരു പുകയും. ചിലർ ഈ അങ്ങടിക്കുമ്പോ ക്ലോറിനൊക്കെ വെക്കുകയല്ലേ, അപ്പം ചിലരെ ശ്രദ്ധിച്ചോണം, ക്ലോറിൻ.
അപ്പൊ അവർക്കൊരാശ്വാസം, വിട്ടുപോയിട്ടില്ലല്ലോ എന്ന്. കാരണം മാനാനം ജോസഫിന്റെ കാലത്ത് പ്രാപിച്ചതാ, പിന്നെ വലിയ അനക്കമൊന്നും ഇല്ല, അങ്ങടിക്കുമ്പോ ഒന്നും ഞെട്ടും. അപ്പൊ അവർക്കൊരാശ്വാസം, ആയത് പിന്നെ വിട്ടുപോയിട്ടില്ല, വിട്ടുപോകത്തില്ല. പഴയ നിയമകാലങ്ങളിൽ വരും വിട്ടുപോകും, വരും വിട്ടുപോകും. ശൗലിന്റെ മേൽ വന്നു വിട്ടുപോയി, ശിംശോന്റെ മേൽ വന്നു വിട്ടുപോയി, ദാവീദിന്റെ മേൽ വന്നു. പുള്ളി ബുദ്ധിമാനാ, പുള്ളി അഡ്വാൻസ് കയറി അടിച്ചു, എടുക്കരുതെന്ന്. പുള്ളി ഭയങ്കര ബുദ്ധിമാനാ ദാവീദ്. പുള്ളിക്ക് മനസ്സിലായി മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ പത്രം ശരിയല്ല. പുള്ളിക്ക് അറിയാമായിരുന്നു മിക്കവാറും ഇത് പോകാൻ. പുള്ളി നാഥാൻ വന്ന് ദൂത് പറഞ്ഞപ്പോ പുള്ളി അനുദപിച്ചു പറഞ്ഞു, അഡ്വാൻസ് അടിച്ചു, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. അവർ പഴയ നിയമത്തിൽ വരും വിട്ടുപോകും, വരും വിട്ടുപോകും. പുതിയ നിയമത്തിൽ വിട്ടുപോകത്തില്ല, കാരണം എന്നേക്കും ഇരിക്കാൻ തന്നതാ. എന്നാൽ ഒരാൾ പറഞ്ഞു, ആ തീ ഇവിടെ ഇറങ്ങട്ടെന്ന്. അത് അന്ന് ഇറങ്ങിയതാ, ഇനി ഇറക്കുമൊന്നും വേണ്ട, കത്തിച്ചോണ്ടാ മതി. ചില ഈ എന്തോ അത് ഉപദേശ ഭാഷ, ആ തീ ഇവിടെ ഇറങ്ങട്ടെന്ന്, അത് അന്ന് ഇറങ്ങിയതാ, ഇപ്പോൾ ഇവിടെ ഉണ്ട്, നമ്മൾ ഇറക്കുമൊന്നും വേണ്ട, ഇറങ്ങി അന്ന് വന്നതാ. അപ്പൊ പുതിയ നിയമത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് തന്നതാ. അപ്പൊ പുതിയ നിയമത്തിൽ വിട്ടുപോകത്തില്ല, കാരണം എന്നേക്കും ഇരിക്കേണ്ടതാ. പുതിയ നിയമത്തിൽ ഉപദേശം പറയാം, വിട്ടുപോകത്തില്ല, കെട്ടുപോകും. അതിപ്പോ ഇരിപ്പ് കാണുമ്പോ എനിക്കറിയാം. വേണമെങ്കിൽ നാളെ വരാതിരിക്കരുതേ, സത്യം പറയാനെന്നേ ഉള്ളു, അതിന് ദോഷമൊന്നും ഒപ്പിച്ചു വെക്കരുത്. ദാവീദ് ദൂത് പറഞ്ഞപ്പം നാഥാൻ ദാവീദിനോട് നാഥാൻ പറഞ്ഞപ്പം കൊങ്ങായിക്കൊന്നും പിടിച്ചില്ല. പുള്ളി അനുദപിച്ചു. വചനം കേൾക്കുമ്പം പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അനുദപിക്കണം. അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്ന മനുഷ്യനെ കടാക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. Praise the Lord. അപ്പൊ ശ്രദ്ധിക്കുക, പുതിയ നിയമത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതില്ല. പുതിയ നിയമത്തിൽ വിട്ടുപോകത്തില്ല, കെട്ടുപോകും. എങ്ങനെയാ കെടുന്നേ? കള്ളം പറയുമ്പോ കെടും, കാല് വാരുമ്പോ കെടും. അതിന് ലിസ്റ്റുണ്ട്, ലിസ്റ്റ് നാളെ പറയാം, എല്ലാം നാളെയാ. സ്തോത്രം. കെട്ടുപോകരുത്, ഇന്ന് രാത്രി അതിനെ ജ്വലിപ്പിക്കണം. മനുഷ്യനല്ലേ, ഈ ലോകത്തിലെ ജീവിതമാണ്, പല വിഷയങ്ങളിൽ ഇടപെടുന്നവരാ. കെട്ടുപോകാൻ സാധ്യതയുണ്ട്, കെട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി ദൈവത്തോട് പറ, കർത്താവേ നീ എന്നെ ഒന്ന് കത്തിക്കണം. Praise the Lord. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന നല്ല ദൈവം ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. അപ്പം ജനം വന്ന് ചോദിച്ചു, പുള്ളി ഉണ്ടോ എന്ന് ചോദിച്ചു. അവരും പറഞ്ഞ ആളുണ്ട്. അപ്പൊ ചോദിച്ചു, വരുമോ എന്ന് ചോദിച്ചു.